ഒരു ഡിഫറെൻറ്റ് വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ഒരു ആറേഴ് ദിവസമായിട്ട് പിള്ളേരുമായിട്ടുള്ള ഒത്ത ഒരു സഹവാസത്തിലായിരുന്നു. അതായത് O V B S, Orthodox Vacation Bible School. അതൊരു ഭയങ്കര അനുഭവമായിരുന്നു. ഏഴ് ദിവസം എങ്ങനെയാണ് പോയതെന്നറിഞ്ഞു കൂടാ. അത് കുറച്ചുകൂടെ അങ്ങ് നീട്ടി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചു. കാരണം അത്ര നല്ല ഒരു അനുഭവമായിരുന്നു. പിള്ളേരുമായിട്ട് പാട്ടും ഡാൻസും ക്ലാസ്സുകളും ഗെയിംസും ധ്യാനവും ഒക്കെ ആയിട്ട് വളരെ വളരെ നല്ല ഒരു വളരെ നല്ല ഭക്തിസാന്ദ്രവും എന്നാൽ വളരെ എൻജോയിങ് ആയിട്ടുള്ള ഒരു ഒരു ഓരോ ദിവസങ്ങളായിരുന്നു അത്. ഞാനപ്പോഴെൻ്റെ പഴയ കാലത്ത് ഓർത്തുപോയി. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ഒ വി ബി എസ്സിൽ വി ബി എസ് മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ അടുത്തുള്ളൊരു മാർത്തോമ സ്കൂളിൽ, മാർത്തോമ പള്ളിയിലായിരുന്നു. അന്ന് പോയ അനുഭവത്തിൻ്റെ ആ ഒരു അതിൻ്റെ ആ മധുര സ്മരണകൾ ഇപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ നിൽക്കുകയാണ്. അത്ര നല്ലൊരു രസമായിരുന്നു. കാരണം സ്കൂളിലെ എക്സാമൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് ദിവസം നല്ല രസമാണ്. നല്ല കളറിങ്ങും ഡാൻസും പാട്ടും കഥകളും ഒരു വേറിട്ട ഒരു അനുഭവമായിരുന്നു. അല്ലാതെ ഒരു അനുഭവമായിരുന്നു ഇതെനിക്ക്. എനിക്ക് ഒരു വല്ലാത്തൊരു വിഷമകരമായ കാലഘട്ടത്തിൽ നിന്നൊക്കെ ഞാൻ വന്ന് വന്ന് നിൽക്കുന്ന ഈ സമയത്ത് ഇത് എനിക്കൊരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി തന്ന സന്ദർഭങ്ങളായിരുന്നു. പിള്ളേരുടെ കഥകൾ പറയുവാനും പിള്ളേരെ പഠിപ്പിക്കുവാനും അവർക്ക് ഒരു ധ്യാന ക്ലാസ് എടുക്കുവാനും ഒക്കെ ദൈവം സഹായിച്ചു. അങ്ങനെ പിള്ളേർക്കും സന്തോഷമായിരുന്നു. അത് ലാസ്റ്റ് ദിവസം നല്ല സ്നേഹവിരുന്നും നല്ല ജാഥായും പിന്നെ സ്റ്റേജിലൊക്കെ കളികളൊക്കെ ആയിട്ട് വളരെ നല്ല വളരെ രസകരമായിട്ടത് പര്യവസാനിച്ചു. അതിൻ്റെ ആ ഒരു മധുര സ്മരണകൾ ഇന്നും ഇങ്ങനെ മനസ്സിൽ നിൽക്കുകയാണ്. പിള്ളേരൊക്കെ പറഞ്ഞു, ടീച്ചർ കുറച്ച് ദിവസം കൊണ്ട് നമുക്കുണ്ടായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്കും വളരെ സന്തോഷമായി. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ പിള്ളേരുടെ ഇടയിൽ ഒരുക്കുന്നത് ഒത്തിരി വളരെ നല്ലതാണ്. നമുക്കും നല്ലതാണ്, പിള്ളേർക്കും നല്ലതാണ്. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ പിള്ളേർക്ക് കുറച്ച് ദൈവിക കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത് വളരെ ആവശ്യമാണ്. പേരൻസും അതുപോലെ ടീച്ചേഴ്സുമാണല്ലോ ഏറ്റവും ആദ്യം പിള്ളേരിൽ ചേഞ്ച് ചെയ്യാനായിട്ട് ഒരു ഒരുമ്പെടേണ്ടത്. ആദ്യം അവരുടെ പ്രൈമറി ക്ലാസ്സസൊക്കെ അവിടെ നിന്നാണ് അവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പിള്ളേരെ അവരെ അതിനകത്ത് സ്പെൻഡ് ചെയ്യാനായിട്ട് നമ്മളവരെ അനുവദിക്കണം, അവരെ അതിനെ ഉത്സാഹിപ്പിക്കണം. അപ്പം ഞങ്ങളുടെ ആ കുറേ അനുഭവങ്ങളൊക്കെ ഞാനൊരു വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അത് മാത്രം ഞാനിവിടെ ഇടുന്നു. വരൂ, നമുക്ക് അങ്ങോട്ട് പോകാം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.
ജയിക്കട്ടെ, ജയിക്കട്ടെ. അപ്പനമ്മ സോദരൻ, അപ്പനമ്മ സോദരൻ, ശോഭയേറും കുടുംബവും, ശോഭയേറും കുടുംബവും, വിദ്യ തന്ന ഗുരുക്കളും, വിദ്യ തന്ന ഗുരുക്കളും, ഒപ്പമുണ്ട് കൂട്ടരെ, ഒപ്പമുണ്ട് കൂട്ടരെ. ജയ് ജയ് O V B S, ജയ് ജയ് O V B S, ജയ് ജയ് O V B S, ജയ് ജയ് O V B S. ജയിക്കട്ടെ, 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 ജയിക്കട്ടെ. O V B S ജയിക്കട്ടെ, O V B S ജയിക്കട്ടെ. ജയ് ജയ് O V B S, ജയ് ജയ് O V B S, ജയ് ജയ് O V B S, ജയ് ജയ് O V B S.
ജയ് ജയ് O V B S, O V B S, O V B S, O V B S ജയിക്കട്ടെ.
നിർമ്മലരായി നടന്നിടുവാൻ,
നിർമ്മലരായി നടന്നിടുവാൻ,
യേശുവിൻ പാതയിൽ പോയിടുവാൻ,
യേശുവിൻ പാതയിൽ പോയിടുവാൻ,
നല്ലവരായി ജീവിപ്പാൻ,
നല്ലവരായി ജീവിപ്പാൻ.
അണിയണിയാ.
Come, little children, come to me. I will teach you who I am. Come, little children, come to me. I will teach you who I am. I'm the way, I'm the truth, I'm the life, light and bread. I'm the way, I'm the truth, I'm the life, light and bread. Come, little children, come to me. I will teach you who I am. I'm the shepherd, good shepherd. I love you as God is love. I'm the shepherd, good shepherd. I love you as God is love. I love you as God is love.
നമ്മൾ നല്ലവരായിരിക്കണം, നമ്മൾ വിശുദ്ധരായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെയും വിശുദ്ധ. താതയം യാഹെന്ന ദൈവം കൂടെയുള്ളപ്പോൾ പേടിയെന്തിന് നമുക്ക്, പേടിയെന്തിന്? കർത്താവ് താൻ നമ്മുടെ മുന്നിലുള്ളപ്പോൾ എതിരെ നിൽപ്പാൻ കഴിയുന്നതാർക്ക്? Loud, loud. യാഹെന്ന ദൈവം കൂടെയുള്ളപ്പോൾ പേടിയെന്തിന് നമുക്ക്, പേടിയെന്തിന്? കർത്താവ് താൻ നമ്മുടെ മുന്നിലുള്ളപ്പോൾ എതിരെ നിൽപ്പാൻ കഴിയുന്നതാർക്ക്? താന്തയം തകതിത്താതയം താന്തയം തകതിത്താതയം. ഓ ദാവീദേ, എന്റെ പൊന്നു ദാവീദേ, എങ്ങോട്ടാണാവോ നീ ഓടിപ്പോകുന്നത്? പേടിയില്ലയോ നിനക്കു, പേടിയില്ലയോ? ഗോലിയാത്തിനെ നിനക്കു പേടിയില്ലയോ? താന്തയം തകതിത്താതയം താന്തയം തകതിത്താതയം താന്തയം തകതിത്താതയം. എല്ലാവരും ഫുൾ.
First group, first group.
വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എന്റെ കാഴ്ചയിലോട്ടെന്റെ.
എന്റെ യേശുനാ.
ഹലോ, എല്ലാവരും എൻ്റെ ഒരു ലെങ്തി വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിയായിരുന്നിരിക്കും. എൻ്റെ ഒരു സന്തോഷം ഞാൻ പകർന്നു എന്നേ ഉള്ളൂ. എനിക്ക് ഭയങ്കര സന്തോഷകരമായ കുറേ ദിവസങ്ങളായിരുന്നു. അത് നിങ്ങളിലേക്കൂടെ ഒന്ന് ആ, പ- ആ, ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം thank you very much. Thanks a lot. God bless you.